ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിൽ തിരുവേഗപ്പുറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതായത് കൊപ്പത്തിൻ്റെ എല്ലാം അടുത്തുള്ള സ്ഥലമാണ് കേട്ടോ ഇത്, തിരുവേഗപ്പുറ. ഇവിടെ വന്നത് നാസറിനെ കാണാനാണ്. നാസറിന് പറ്റിയൊരു വധുവിനെ നമുക്ക് കണ്ടെത്തണം. നാസറിന് അരക്ക് താഴോട്ട് ചലനശേഷിയില്ല. നമുക്ക് നാസറിൻ്റെ അടുത്ത് പോയിട്ട് കൂടുതൽ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം അല്ലേ. അതാണ് നാസറിൻ്റെ വീട്. ഇത് നാസറിൻ്റെ കടയാണ് കേട്ടോ. നമുക്ക് കടയിലൊക്കെ പോയിട്ട് വീട്ടിലേക്ക് പോവാം. ഉമ്മാ, എന്തൊക്കെയാ വിശേഷം? സുഖല്ലേ?
സുഖാണ് സുഖാണ്.
ഇത് നാസറിൻ്റെ ഉമ്മയാണ് കേട്ടോ.
ആ, ഖദീജ.
ഉമ്മാൻ്റെ പേരെന്താ? ഖദീജ അല്ലേ?
ഉം.
ഇതാണ് നാസർ. എന്തൊക്കെയാ വിശേഷം?
സുഖാണ്.
ഇതാണ് നമ്മളെ കട അല്ലേ?
ആ
അതെ അതെ. ബേക്കിൽ പണി നടക്കുന്നുണ്ടല്ലോ.
ആ അത് കട കടക്കല.
അത് ആ അപ്പോൾ ഇത് മഴയാകുമ്പോൾ ഒക്കെ പ്രശ്നമാണല്ലേ?
ആ, അത് ബുദ്ധിമുട്ടാണ്.
ചോരയൊക്കെ ചെയ്യും അല്ലേ?
ആ
അപ്പോൾ വാർത്താൽ അടിപൊളിയാവും. കച്ചവടമൊക്കെ ഉഷാറാക്കണം നമുക്ക് എന്നിട്ട്.
ആ ഇൻഷാ അള്ളാ.
ഏ ഇവിടെ ഇങ്ങനത്തെ ഐറ്റം എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ബേക്കറി സാധനങ്ങളും മുട്ടായി ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതാ ഇരിപ്പിടെല്ലാം സെറ്റാക്കിയിട്ടുണ്ടല്ലോ.
ആ, കുട്ടികൾ.
അതൊക്കെ കുട്ടികൾ, ഇനിയിപ്പോ കുട്ടികളുണ്ടാവും.
ആ,
ഏ
ഇന്നിപ്പോ ഇന്ന് സ്കൂളില്ലാത്ത കാരണം, സ്കൂളുള്ള കാരണമാണ്.
ആ
ഇഷ്ടം പോലെ ആളൊക്കെ ഉണ്ടായിരുന്നു.
ആ ഹാ ഹാ
ഒക്കെ വരും, രാത്രിക്കുണ്ടാവും.
ആ അപ്പൊ കുട്ടികള്
അപ്പൊ ഇനിയിപ്പോ റൂമൊന്ന് ഇതൊന്ന് ശരിയായ എനിക്ക് ആളുമായി ഓരോ അരിക്കായി ഇതുമ്മ ഉണ്ടാക്കണം, ഉണ്ടാക്കാം. അതിനിപ്പോ ഇതൊന്ന് ശരിയായി കിട്ടാൻ വേണ്ടിയുള്ളൂ.
എന്നിട്ട് ഇരിക്കുന്ന ആടെ ഉണ്ടാക്കുന്നല്ലേ?
ആ, നോക്കാൻ ആളുണ്ടെങ്കിൽ ഇപ്പൊ ഈ കുട്ടികളൊക്കെ ഓരോ സാധനം കൊണ്ടു കൊടുക്കും. അപ്പൊ പിന്നെ ഞാൻ എനിക്ക് ഒന്നും വയ്ക്കൂലല്ലോ നോക്കാൻ.
അതെ അതെ അതെ,
പത്തറുപത്തഞ്ച് വയസ്സ് നിൽക്കുവായി. അതിന് നമുക്ക് നിർമ്മിച്ച ആളായി.
തീർച്ചയായിട്ടും നമുക്കൊരാളെ കണ്ടെത്തണം നാസറിന് വേണ്ടിയിട്ട്.
ആ തന്നെ ഓനെ ഓൻ്റെ മരണാന്തരം വരെ നോക്കാനുള്ള ഒന്ന് കുറച്ച് ആരോഗ്യം ആഭ്യത.
അതെ, തീർച്ചയായും തീർച്ചയായും. നമുക്ക് ഉള്ളിലേക്ക് പോയിട്ട് പറയാം. ഇവിടെ സൗണ്ടാണല്ലോ, പണി ബാർപ്പ് നടക്കണം, അല്ല പണി അടങ്ങാറാക്കണ്ട.
ആ, അവിടെ ഓർക്ക് പണിയെടുക്കും. ആ ആ ഉണ്ടാവും.
നമുക്ക് അങ്ങോട്ടേക്ക് പോവാ.
ആയിക്കോട്ടെ.
അപ്പോൾ ആ ഇരിപ്പിടം എന്തായാലും സൂപ്പർ ആയിക്കിട്ടാ.
ഒരു വാർത്ത ജോലിക്ക് പോ.
കുട്ടികൾ അടിപൊളിയാണല്ലോ അല്ലേ? ഇങ്ങനെയൊക്കെ സെറ്റാക്കിക്കല്ലോ.
അവിടെ അഞ്ചെട്ട് ആൾക്കാരുണ്ട് അതൊക്കെ നേരാക്കാൻ.
ഏ വൈകുന്നേരം വന്ന എല്ലാവരെയും കാണാനല്ലേ?
കാണാം, വൈകുന്നേരം കാണാം. ശനി ഞായറും വന്നാൽ കാണാം. ഇപ്പൊ ശനിയാഴ്ച സ്കൂളില്ല.
ആ ഹാ ഹാ
ഞായറാഴ്ച വന്നാൽ വരാനൊക്കെ കാണാം. ഇപ്പൊ മഴ ആയ കാരണം എന്താ വെച്ചാൽ
ഇവിടെ ഇതിലൂടെയൊക്കെ അങ്ങ് പോവില്ലേ? ഇവിടെ ഇങ്ങനെ ഇതൊക്കെ ഉണ്ടല്ലോ.
ആ ഇവിടെ അങ്ങ് പോവും.
ഒരു ഇങ്ങനെ ബേക്കിലൂടെ ആണ് ഉള്ളിലേക്ക് കയറുക അല്ലേ?
ആ, അതിനെ ഉള്ളിലേക്ക് കയറാനൊരു
ആ
ആ ആ ആ
തൽക്കാലം ഒരു പലക അങ്ങനെ ഇട്ടതാണ്. അത് കിട്ടിയപ്പോൾ പോയാൽ മതി.
ആ ആ ആ കുറച്ച് ഇപ്പുറം എടുത്ത് കൂട്ടി ആ നിങ്ങൾ
അവിടെ കുണ്ടൊക്കെ പോകും.
യെസ്, ഇതിലൂടെ അങ്ങ് ഉള്ളിലേക്ക്. ആ പല വെച്ചാണ് അല്ലേ?
ആ ആ പലക ഇട്ടതാണ്.
ആ ആ ആ ആ അല്ല ആ
കയറാൻ.
ആ ഞാൻ അപ്പുറത്തൂടെ വരാം.
ആ ആ
ആ ആ അപ്പോൾ കാലിന് കാലുമേൽ ഇങ്ങനെ ഒരു കറുത്ത ഇത് വന്നിട്ടുണ്ട് അല്ലേ?
ആ
അത് നടക്കാതെ ഇരുന്നിട്ടായിരിക്കും.
അതിന്റെ
ആ
ഉമ്മ ഇങ്ങോട്ട് വാ, ഇവിടെ ഇരുന്നോ.
ആ പിന്നെ പിന്നെ ഒരു ചെരുന്ന് പോലെ ഉണ്ടായിരുന്നു ഈ ചൂടൊക്കെ ആയാലേ.
ഏ
അപ്പൊ ഒരു വേനൽക്കാലായാലേ ഒരു മുടി മാതിരിക്ക് ഉണ്ടായിരുന്നു.
ഈ വേനൽക്കാലം ഇങ്ങനെ കുരു പൊന്തും. വീട് പോയി.
അതിനിപ്പം മരുന്നൊക്കെ ഉണ്ട്.
വേനൽക്കാലമായാലോ അത് ചൂട് കൊണ്ടല്ലേ?
കാലിനെ ആ ചൂടുണ്ട്.
ആ കസേര ഇട്ടിരുന്നോ?
അപ്പം
ആ കടയിലേക്ക് ആള് വന്നയാ?
ആ അത് ഓല് പോവും.
സിഗരറ്റ് ഉണ്ടോ?
ആ അതിന് ഓല് പോയി തീർക്കും.
അതിന് വന്നേക്കും അല്ലേ? ആര് ആര് പണിക്കാരാ?
അല്ല,
ആ
ആ ആളുണ്ട് അല്ലേ?
കുട്ടികളും വേറെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
മോളാണത്.
ആ ആ ആ അപ്പോൾ കച്ചവടം നടക്കുന്നുണ്ടോ?
ആ കച്ചവടം കുഴപ്പമില്ല, പോകുന്നുണ്ട്.
ചെറുപ്പം
അങ്ങനെ പോകുന്നില്ലേ? അതെ.
എന്തെങ്കിലും
അപ്പോൾ വാർപ്പൊക്കെ ചെയ്താൽ കുറച്ചുകൂടി സാധനങ്ങളൊക്കെ വെച്ച് അടിപൊളിയാവും.
സാധനമൊക്കെ പച്ചക്കറികളൊക്കെ ഇറക്കിയാലേ
ആ അതെ അതെ.
എല്ലാവരും വീട്ടിൽ.
പൈസൻ്റെ വിഷമായിട്ട് പൈസൻ്റെ വിഷമായിട്ട് ഇറങ്ങുന്നതാണ്.
കുറച്ച് അടുത്തിരുന്നു അമ്മ.
കുറേ ആയി പണി കഴിഞ്ഞിട്ട്.
ആ അതങ്ങനെ അങ്ങ് റെഡിയാവും.
ആ
ഏ നല്ലൊരു ആളും കൂടെ അല്ലേ വന്നാൽ നമ്മൾ കച്ചവടം എല്ലാം ഒന്ന് ഉഷാറാക്കണം.
ആ ആ വന്നാൽ ആ ആ കച്ചവടം ഉഷാറാക്കി.
ഓളും കൂടിയും കൂടിയാലല്ലേ?
അതെ അതെ.
അതെ, നമുക്ക് ഉഷാറാക്കാം.
ഓരോ അരിക്കായ്ക്കൊന്നും ബുദ്ധി
ഒരു തട്ടുകട തട്ടുകട പോലെ അതും തുടങ്ങിയാൽ മതി.
ആ
ഏ ആ
ഓരെ അരിക്കായ്ക്കൊന്നും ബുദ്ധിമുട്ടില്ലേ?
അതെ
അതിന് സാധനം വേണം, ആളും വേണം.
നമ്മൾ നോക്കാൻ പറ്റിയ ഒരാൾ നമ്മളൊക്കെ.
ആൾ
തീർച്ചയായും. ഇതെന്ത് പറ്റിയതാ?
ഇത് എന്താണ്, നടക്കുമ്പോൾ ഒരു വീഴ്ച, ഇങ്ങനെ നടന്നു പോകാൻ പെട്ടെന്ന് വീഴ്ചയാണ് കണ്ടത്.
പെട്ടെന്ന് വീണതാ?
ആ വീഴ്ചയാണ് നോക്കുമ്പോൾ വീണ്
ജന്മനുള്ളതല്ല?
അല്ല അല്ല, ജന്മനാ അല്ല അല്ല.
ജന്മനാ ഉള്ളതല്ല.
ഏ
ഞാൻ പറയാം, പത്താം ക്ലാസ് വരെ പഠിക്കുമ്പോൾ കുഴപ്പമുണ്ടായിരുന്നില്ല.
ആ
പിന്നെ ഇവിടെ കടയിൽ കൊണ്ടുവല്ലോ നിന്ന് പുത്തനാത്താന്നൊക്കെ കടയിൽ രണ്ടു വഴി ബൈക്കിൻ്റെ സ്വന്തം അവിടെ നിന്നാണ് എനിക്ക് രോഗം മനസ്സിലായത്. ഈ ബൈക്ക് ഇങ്ങനെ ഒറ്റയ്ക്ക് നീർത്താൻ വെയ്യാണ്ടായപ്പോൾ ഇന്ന രോഗം തന്നെ.
ആ
അപ്പോൾ ഉയ്യാൻ വരും, നീച്ചാൻ പറ്റൂല,
വീണ് കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് എണീക്കാൻ പറ്റില്ല. ഒരാൾ
വീണ ഒറ്റക്ക് എണീക്കാനാവൂല.
ആവൂല.
ഒരാൾ പിടിച്ച് പൊന്തിക്കണം.
അപ്പോൾ ഊരക്ക് ഊരവേദനയാണ്.
ആ
അപ്പോൾ ഉഴിഞ്ഞാൽ മതി. ഞാൻ നാൽപ്പത്തൊന്ന് ദിവസം കൊണ്ടുപോയി ഉഴിഞ്ഞ് അതിൽ പറ്റ അതിൽ പറ്റായി.
എന്നിട്ട്?
അതിൽ എന്താണ്, ഇത് ചെയ്യാൻ പറ്റിയ രോഗമല്ല പറഞ്ഞു വേറെ കാണിച്ചപ്പോൾ.
അതുണ്ടായത് രോഗമില്ലാന്ന്. അപ്പോൾ ഉഴിഞ്ഞതാണ്
ആ
പക്ഷെ അതിന് അത് ഒഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പം ഇങ്ങനെ ഇതായത്.
കുഴപ്പമുണ്ടായത്. അനവധി കായ് ചിലവാക്കി. ഞങ്ങളവിടെ താഴത്തായിരുന്നു.
ഓ
അവിടെയൊക്കെ വിറ്റിട്ട് ഇങ്ങോട്ട് പോന്നതാണ്. അന്ന് ഈ പെരപ്പണിക്കൊക്കെ സാരശ്ശേരി ആശുപത്രിയിലായിരുന്നു.
ആ ആ അപ്പൊ ഡോക്ടറെ എന്തുകൊണ്ടാന്നാ പറഞ്ഞത്?
ഡോക്ടർ തന്നെ പറഞ്ഞത് ഓർക്ക് നോട്ടം എല്ലിനും ഞരമ്പിനും ഒന്നും കുഴപ്പം കാണാനില്ല, അവൻ്റെ മാംസത്തിൽ എന്താ ഒരു എന്തോ ഒന്നിൻ്റെ കുറവാണെന്ന്. അതങ്ങ് ആ ആ
ദാഹത്തിലൊരു ഒരാൾക്ക് ഉണ്ടാവുള്ളൂ എന്നാണ് പറഞ്ഞത്.
ഏ ആയിരത്തിലൊരാൾക്കോ?
ഉണ്ടാവുള്ളൂ, ഒരാൾക്ക് ഉണ്ടാവുള്ളൂ. എൻ്റെ പണക്കാർക്ക് വേണ്ട രോഗമാണ്.
ആ ആ
അങ്ങനെ
വല്ല വിചാരിച്ചപ്പോൾ നമ്മളെന്താ കാട്ടണത്? പണം പണം നോക്കിയിട്ടപ്പോൾ.
അതെ അതെ അതെ.
ആ അതന്നെ അതന്നെ,
അല്ല, അത് ഒന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു പഴ ഒരു പഴത്തൊലി ചവിട്ടി വീണിട്ട് സ്പൈനൽ കോഡ് പോയിട്ട് വീൽ ചെയറിലായ ആൾക്കാരുണ്ട്.
അതെ അതെ,
അപ്പൊ അതൊന്നും നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല.
അതന്നെ അതന്നെ. നോക്കിയിട്ട് കാര്യമില്ല.
ഏ നമുക്ക് നമ്മൾ ഓരോ വിധികൾ.
നമ്മളത് അങ്ങനെ വെച്ചാൽ അത് പറയും രീതികൾ അതന്നെ.
ആ അപ്പോൾ നമ്മൾ നല്ല ഹാപ്പി ആയിട്ട് അതൊക്കെ മനസ്സിലാക്കി അത് നമ്മൾ സ്വീകരിച്ചിട്ട് ഹാപ്പി ആയിട്ട് ജീവിക്കുക.
അതെ അതെ,
ജീവിതം കുറച്ചല്ലേ ഉള്ളൂ, സന്തോഷമായി ജീവിക്കുക, അത്ര തന്നെ.
ജീവിക്കുക അതന്നെ. അതെ അതെ, അത്ര തന്നെ ഉള്ളു, കുറച്ച് തന്നെ ഉള്ളു ജീവിതം.
അതെ. അപ്പോൾ പിന്നെ എല്ലാത്തിനും ഒരാൾ വേണ്ടി വരും അല്ലേ?
ആ ഒന്ന് ഇതിലേക്ക് ഇരുത്താനൊക്കെ സഹായത്തിന് ഒരാൾ വേണം.
ആ വേണ്ടി വരും.
ബാത്റൂമിലേക്കോ കുളിക്കാനൊക്കെ ഇരു
ആ അതിനൊക്കെ വേറെ വണ്ടിയുണ്ട്, അതിൽ പോവാം.
അതൊക്കെ ഞാൻ ചെയ്യും. അവളെ വർക്കാൻ നിൽക്കും.
അതിലൊറ്റക്ക് ചെയ്യാൻ പറ്റുമോ?
അത് കൊണ്ട് അതൊക്കെ ചെയ്യും.
ഞാൻ ചെയ്യും.
പുറമെ
ഇത്
അവിടെ ഇരുത്തേണ്ടി വരൂലേ?
പുറമൊന്ന് വരച്ചു കൊടുക്കണം.
ഈ വീൽ ചെയർക്ക് ഇരുത്തി തരാനാണ്.
വീൽ ചെയറിലേക്ക് ഇരുത്തി തന്നാ മതി അല്ലേ?
എന്നാൽ മതി.
ആ ബാത്റൂമിൽ വീൽ ചെയർ കൊണ്ടുപോയിട്ട് അവിടുന്ന് പിടിച്ച് ഒറ്റയ്ക്ക് ഇരിക്കാൻ
ചെയ്തത്.
അല്ല, അതിന്
പറ്റുമോ?
അല്ല, അതിങ്ങനെ ഉരുണ്ട് മറ്റേ
വേറെ ഉണ്ടേ, അതിക്ക് വേറെ
അതിൽ
ഉരുള വീൽ
വണ്ടിയുണ്ട്.
വേറെ ഉണ്ട്, ഇതിൽ അതിലേക്ക് കയറും.
ആ ആ അതിക്ക് കയറും.
ആ അങ്ങനെ
അങ്ങനെ അതിൽ പോയിരിക്കും.
എന്നിട്ട് അതിലുന്തിയാണ് കൊണ്ടാൽ പിന്നെ കുളി കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് ഇതിൽക്കൊണ്ടിരിക്കും.
ആ അങ്ങനെ ഇരിക്കും.
പിന്നെ ഭക്ഷണമൊക്കെ ടേബിൾമേ കൊണ്ടു വെച്ച് കൊടുത്താൽ ഒക്കെ കൊണ്ടുവന്ന് വെച്ച് കൊടുക്കണം.
ആ
അവൻ്റെ അടുത്തേക്ക് ഇട്ട് കൊടുക്കും വേണം.
അതെ
തലയും കഴുകി കൊടുക്കണം, പുറം അടിച്ചു കൊടുക്കണം, മറ്റുള്ളതൊക്കെ ചെയ്യും.
അതെ.
തീ ഭക്ഷണം കൊടുന്ന് കൊടുത്താൽ
വേറെന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളുണ്ടോ നിങ്ങൾക്ക്?
വേറെ
വേറെ
ഈ വീൽ ചെയറിൽ ഇരിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ അല്ലേ?
ബുദ്ധിമുട്ടുകളൊന്നുമില്ല, ഇങ്ങനെ നട ആ അങ്ങനെ നടക്കാൻ വയ്യാത്ത ബുദ്ധിമുട്ടാണ്.
ആ ആ അല്ലാണ്ട് അങ്ങനത്തെ വേറൊന്നുമില്ല.
അതെ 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 അതെ, തീർച്ചയായും. അപ്പോൾ നമുക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് വരുന്ന ഒരാളെ കണ്ടെത്തണം അല്ലേ?
ആ ആരാ കണ്ടെത്താ ആരെ അതൊക്കെ മനസ്സിലാക്കിയിട്ട് വരുന്നത്.
അതെ അതെ
ഓരെ രണ്ടാളെ മരണാന്തരം വരെ തമ്മിൽ ജീവിക്കാനുള്ള ഒരാളെ.
എന്നെ എൻ്റെ കുറവുകളൊക്കെ മനസ്സിലാക്കിയിട്ട് കൂടെ നിൽക്കാൻ
ഞങ്ങളിവിടെ ഉണ്ടായി,
അതെ.
പറ്റിയ ഒരാൾ.
ഞങ്ങളെ താഴത്തുണ്ടായ ഒരു കുട്ടി ഇങ്ങനെ നിരങ്ങിയിരുന്നു. എന്നിട്ടൊരു കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ച് ഒരു അഞ്ചാ ഒരു കൊല്ലം നിന്നില്ല. ഓളിട്ട് ഓളും പോയി. അതിപ്പോൾ ഒരു കൊല്ലം ഇപ്പം അടുത്ത് മരിച്ചത്. ചെറുപ്പ കുട്ടിയാണ്.
ആ വിവാ വിവാഹം കഴിഞ്ഞിട്ട് ഓള് പോയി, ഇട്ട് പോയി.
അഞ്ച് പോയി, ഓള് പോയി, ഓട്ട് പോയി.
ഇതുപോലെ ഒരു കട കെട്ടിന്,
ഏ
വണ്ടി അങ്ങനെ കട കെട്ടിയത്
ഇതുപോലെ നാസമാനാക്കല്ലേ, ആ മൂപ്പര് കട ഇട്ടെടുത്തിരുന്നു.
ആ
കട കെട്ടിയത്
കടമൊക്കെ ഇട്ട് കൊടുത്തീനു മൂപ്പരിക്ക്.
ആ ആൾക്കൊരു
എന്നിട്ട് മൂപ്പരിപ്പം മരിച്ചു പോയില്ലേ?
മരിച്ചപ്പോൾ മരിച്ചു. ഒരു കൊല്ലമായിട്ടില്ല.
ഏ അപ്പൊ നമുക്ക് അങ്ങനെയുള്ള അങ്ങനെ നമ്മൾ ഇട്ട് പോകുന്ന ആളൊന്നുമല്ല, നമ്മൾ മരണം വരെ നോക്കാൻ കഴിവുള്ള ഒരാളാണ് വരേണ്ടത് അല്ലേ?
അവിടെ ആ അല്ലാതെ നോക്കാൻ കഴിയുന്ന ആളാണ് വേണ്ടത്.
അതെ, അങ്ങനെയുള്ള ഒരാളെ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്.
എന്നാ ആയിരിക്കും ആ റൂം നേരെ ആ റൂം നേരാക്കി അതിനുള്ള സാധനം ഇതാക്കി രണ്ടാളും കൂടി ആയ ഓരോ ജീവിതത്തിന് മുട്ടില്ല. ജീവിതം കഴിക്കുക ഉണ്ടാക്കും ചോദിച്ചാൽ അതിനുള്ള പൈസ കിട്ടും.
അതെ അതെ. എത്ര വയസ്സായി നാസർ ഭായി?
മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച്.
മുപ്പത്തിനാല് മുപ്പത്തിനാല് വയസ്സ് കഴിഞ്ഞു.
മുപ്പത്തഞ്ചായില്ലേ?
ആ മുപ്പത്തഞ്ച്.
അപ്പൊ ഇതുവരെ കല്യാണം നോക്കിയില്ലായിരുന്നോ?
നോക്ക് ഇങ്ങനെ പറയും.
നോക്കി പലരും അന്വേഷിച്ചു, ഒന്നും ശരിയായില്ല.
അപ്പോൾ പിന്നെ അന്വേഷിച്ചു.
ആ ആ ആ.
വേറെ അങ്ങനെ ഒന്നും അന്വേഷിച്ചില്ല.
അപ്പൊ ഇങ്ങനെ ഇപ്പൊ വീൽ ചെയറിൽ ഇരുന്ന് പോയിട്ട് ഇപ്പൊ എത്ര വർഷമായി?
ചെറിയ ഇരുന്നിട്ട് എട്ട് വർഷമൊക്കെ ആയിട്ട്.
എട്ട് വർഷം.
ഉം.
ആ ആ ആ ആ.
ആ
നിങ്ങൾക്കിപ്പോ പിന്നെ മുപ്പത്തി അഞ്ച് വയസ്സല്ലേ ആയത്?
ആ
ഉം.
ഒരു എത്ര വയസ്സ് വരെയുള്ള ആലോചന നമുക്ക് സ്വീകരിക്കാം?
അത് മുപ്പത് വയസ്സാണ് സ്വീകരിക്കാം.
മുപ്പത്തിരണ്ട് മുപ്പത്തിനാലൊക്കെ.
ആ ഐറ്റും പറ്റും.
ആ, ഒരു ഒരേ വയസ്സ് വരെ നമുക്ക് നോക്കാൻ പറ്റുമോ?
ആ ഇനിയിപ്പോൾ നമ്മൾ
സെയിം ഏജ് വരെ?
ആ കുഴപ്പമില്ല.
ഓനെ കൊണ്ടാക്കാൻ പറ്റില്ല, ഐറ്റും പറ്റില്ല, ആൾ വേണം.
അതെ
ആ ജീവല്ലാത്തതായ നമുക്ക് പറ്റൂലേ.
നമ്മൾ അത്യാവശ്യം
അതെ.
ഓതല്ല ആ ഒച്ച
തടിയുള്ള ആളാണ്.
ഏ
അല്ല, തടിയൊക്കെ ഉള്ള ആളല്ലേ, അപ്പം അതിനനുസരിച്ച്.
അടിയായിട്ടും പറ്റൂല. ആ പറ്റ ആ ഓ ഐറ്റും പറ്റൂല.
അ- അതെ, മൂപ്പരെ കാര്യം അത് തീർച്ചയായിട്ടും അതെ ശരിയാണ്.
ആ ഉം.
അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ നമുക്ക് എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കട്ടെ. നിങ്ങൾക്ക് ദൂരം പ്രശ്നമുണ്ടോ?
ദൂരമൊന്നും പ്രശ്നമില്ല, നമ്മളെ മനസ്സിലാക്കി വരുന്ന ഒരാളെ.
ആ ആയാ മതി അല്ലേ? ഇപ്പോൾ മലയാളികളുള്ള എവിടുന്നായാലും, ഇന്ത്യയിൽ എവിടെ ആയാലും നമുക്ക് പ്രശ്നമില്ല. നമുക്ക് നല്ല രീതിയിൽ മനസ്സിലാക്കി കെയർ ചെയ്യുന്ന ഒരാളാണ് വേണ്ടിയത്. അപ്പോൾ പലരും ഇവരുടെ കല്യാണ ആലോചനയൊക്കെ നോക്കുമ്പോൾ ഇപ്പോൾ ബുദ്ധിമുട്ടില്ലാത്ത ഒരാൾക്ക് പോലും കല്യാണം റെഡിയാകുന്നില്ല, അന്നപ്പോഴാണോ അങ്ങനെയൊക്കെ ഇതിൽ കമൻറ്റ് ചെയ്യുന്ന കുറേ ആളെ കാണാം. ഒരിക്കലും അത്തരത്തിൽ നിങ്ങൾ ഇതിൽ മെസ്സേജും കമൻറ്റും അയക്കരുത്. നമ്മൾ പറഞ്ഞല്ലോ, ഇപ്പോൾ അൻപതോളം ആൾക്കാരുടെ കല്യാണം ഓൾറെഡി നമ്മൾ ഇതിൽ അമ്പതിൻ്റെ മുകളിൽ ആയി ഉണ്ടാവും നടത്തി കഴിഞ്ഞ്. അപ്പോൾ അതൊക്കെ ഇതേപോലെ ബുദ്ധിമുട്ടുള്ള ആളുകളാണ്. ഇവരെ സ്വീകരിക്കാൻ ഒരുപാട് ആൾക്കാർ തയ്യാറാണ്. കാരണം ജീവിതത്തിൽ ചെറിയ ചില നമ്മൾ നമ്മൾ ഒരാളോട് കരുണ കാണിച്ചാൽ നമ്മളോട് ദൈവം കരുണ കാണിക്കുന്നതാണ്.
അതെ.
അതുകൊണ്ട് ആ ഒരു മനസ്സ് കൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ പിന്നെ മുമ്പോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതൊരിക്കലും സിമ്പതി സഹതാപം ആ രീതിയിലല്ല, മനസ്സിലാക്കിയിട്ട് എനിക്ക് ഓലെ ഒരു ഒരു താങ്ങാവാൻ പറ്റും എന്ന് മനസ്സിൽ ഉറപ്പിച്ചിട്ടുള്ള ആൾക്കാർ മുമ്പോട്ട് വരണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചില കാര്യങ്ങൾ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരും, പക്ഷേ നിങ്ങൾക്ക് നല്ലത് ജീവിതത്തിൽ നല്ലത് സംഭവിക്കും. അപ്പോൾ നമ്മൾ നമുക്കൊരു സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാവും, ഞാൻ ഞാൻ അവരെ കെയർ ചെയ്യുന്നുണ്ട്, അങ്ങനെ അവർക്ക് പറ്റാത്തത് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളൊരു ആത്മ നമുക്ക് നമ്മളോട് ഭയങ്കര ഒരു റെസ്പെക്റ്റും കാര്യങ്ങളൊക്കെ തോന്നും. ജീവിതത്തിൽ അതൊക്കെയല്ലേ വലുത്. അപ്പോൾ എല്ലാവരെ കൊണ്ടും പറ്റുന്ന ഒരു കാര്യമല്ല അത്. അതിന് അപാരമായ സഹനശക്തിയും അതിനുള്ളൊരു മൈൻഡും വേണം. കാരണം ഇവരെ നമ്മൾ കെയർ ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ ക്ഷമിച്ച് ദേഷ്യവും കാര്യങ്ങളൊന്നും ഉണ്ടാകരുത്. നമ്മൾ അവരെ നല്ല രീതിയിൽ നോക്കേണ്ടി വരും. അപ്പോൾ അതിന് പകരമായിട്ട് അവരുടെ നല്ല ആത്മാർത്ഥമായ സ്നേഹവും സപ്പോർട്ടും ഒക്കെ നമുക്ക് കിട്ടും. ആ രീതിയിലൊക്കെ നമുക്ക് നല്ല രീതിയിൽ ജീവിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും മുമ്പോട്ട് വരിക. നിങ്ങൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. നമ്മൾ ഇതിലിടുന്ന ഓരോ ആളുകളുടെയും വിവാഹം വേഗം നടക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇത് കറക്റ്റ് സ്ഥലം എന്ന് പറഞ്ഞാൽ കൊപ്പത്തിൻ്റെ അടുത്തിലാ,
ആ, കൊപ്പത്തിനടുത്ത് തിരുവേഗപ്പുറ.
ആ
തിരുവേഗപ്പുറ. ഏ പാലക്കാട് ജില്ലയാണെങ്കിലും ഇതൊരു ബോർഡറാണ് അല്ലേ?
ആ ആ അടുത്ത അപ്പുറത്ത് മലപ്പുറം ജില്ലയാണ്.
ആ, മലപ്പുറം ജില്ലേൻ്റെ അടുത്തുള്ള സ്ഥലമാണ്.
പുഴ കടന്ന് മലപ്പുറം ജില്ലയാണ്.
മലപ്പുറം ജില്ലയായി. അതെ അതെ അതെ. എത്ര മക്കളമ്മ?
അഞ്ചാൾ.
അഞ്ച്. എത്ര ആൺകുട്ടികളുണ്ട്?
രണ്ടാൾ.
നാസർ അതിൻ്റെ മൂത്തതാണോ?
നാസറിൻ്റെ മീത മൂ നാസറിൻ്റെ മൂത്ത അഞ്ച് കാരണോലുള്ളത്.
ആ, എന്താ ചെയ്യുന്നേ?
തേപ്പിന് പോവുക, സിമ സിമെൻറ്റ് പണിക്ക്.
തേപ്പിൻ്റെ പണി അല്ലേ? ഒരുപടിയാണ് താമസം?
ആ, ഇവിടെ തന്നെ.
ഇവിടെ എല്ലാവരും കൂടിയാണ് താമസം?
ആ, എല്ലാവരും കൂടെ.
തറവാട് വീടാ അല്ലേ ഇത്?
ഉം, ഉം.
ആ ആ ആ.
പെങ്ങന്മാർക്ക് ആ വീട് കയറ്റിയിട്ടിട്ടുണ്ട്.
മോങ്ങന്മാർക്ക് അവിടെ വീട് എടുക്കുന്നുണ്ട് അല്ലേ?
ആ, രണ്ടാൾക്കും വീട് കയറ്റിയിരിക്കണം.
ആ ആ
പിന്നെ ചെറിയ മകളുണ്ട്, ഓളിനെ കെട്ടിച്ച് രണ്ട് കുട്ടികളുണ്ട്, ഓളവിടെയാണ്
ആ ആ ആ ശരി.
കെട്ടിച്ചെടുത്ത്.
അതെ. നിങ്ങളെ പിന്നെ ഇക്ക ഹസ്ബൻഡ് എവിടെയുള്ള ഭർത്താവ് പണിക്ക് പോയതാ?
ഇപ്പം ഉണ്ട്.
പണി അല്ല, പണിക്കൊന്നും വെച്ചതിന് കാലം വേണം. ഇപ്പോൾ റോട്ടിലേക്ക് പോയിരുന്നു. ആ,
അങ്ങാടി പോയത്.
അങ്ങാടി പോയാണ് അല്ലേ?
അങ്ങാടിക്ക് പോയിരുന്നു. ഉം.
അത് ശരി. നിങ്ങൾ എത്ര വരെ പഠിച്ചേ?
ഞാൻ പത്താം ക്ലാസ്.
പത്ത് വരെ അല്ലേ? അതിന് ശേഷം ഈ ബുദ്ധിമുട്ട് വന്നല്ലേ?
ആ,
ഉം, ഉം, ഉം.
ഉമ്മ, നമ്മൾ കല്യാണാലോചന ഇപ്പോൾ പല സ്ഥലത്തുനിന്ന് പല ആൾക്കാർ വിളിക്കൂ.
ആ ആ
എല്ലാവരെ പറ്റി നല്ലപോലെ അന്വേഷിച്ചിട്ട് ചെയ്യുക.
ആ ആ
കല്യാണ ശേഷമുള്ള ഒരു കാര്യത്തിന് എനിക്ക് യാതൊരു വിധ ഉത്തരവാദിത്വം ഉണ്ടാവില്ല.
ആ ആ ആ
നിങ്ങൾ തന്നെ അന്വേഷിച്ചിട്ട് ചെയ്യുക കേട്ടോ. ആ, എത്രയും പെട്ടെന്ന് എല്ലാം നടക്കട്ടെ. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
വേറെ ഒന്നും പറയാനില്ല.
ആ,
നമ്മളൊക്കെ കുറവുകളൊക്കെ മനസ്സിലാക്കുന്ന കൂടെ നിൽക്കുന്ന ഒരാൾ വേണം.
അതെ, തീർച്ചയായിട്ടും. അങ്ങനെ ഒരാൾ എത്രയും പെട്ടെന്ന് വരട്ടെ. പിന്നെ ഈ അ- അരക്ക് താഴോട്ട് നിങ്ങൾക്ക് തൊട്ടാൽ അറിയാൻ പറ്റുമോ?
ആ ആ
ഉം. അതിനൊന്നും കുഴപ്പമില്ല.
അതുണ്ട് അല്ലേ? ആ, അപ്പോൾ അത് പിന്നെ കാലിന് ബലമില്ല എന്നുള്ളൊരു വിഷയമാണ് അല്ലേ?
ആ, വിസ വിലയില്ലാത്ത
ബലമില്ലാത്ത പ്രശ്നമില്ല.
ആ, അല്ലാണ്ട് നമ്മൾ തൊട്ടാൽ അത് നമുക്ക് തൊട
അത അതൊക്കെ അറിയാം.
അങ്ങനത്തെ ആ ഒന്നുമില്ല.
ആ ആ അപ്പോൾ ഉള്ള രക്തോട്ടം ഉണ്ട്.
വിലയില്ലാത്ത നിൽക്കാൻ വയ്യാത്തൊരു കുഴപ്പമില്ല, നടക്കാനോ അല്ലാണ്ട് കുഴപ്പമൊന്നും.
അതെ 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 അതെ. അമ്മാ, വേറെന്തെങ്കിലും പറയാനുണ്ടോ?
ആ, വേറെ ഇനിയിപ്പോൾ എന്തൊക്കെ പറയാനില്ല. ഞമ്മക്ക് എന്തെങ്കിലും വരുമ്പോൾ പിന്നെ പറയാം.
അതെ, ഇൻഷാ അല്ലാ ഒരാൾ ഞാൻ വരട്ടെ.
ആ, അപ്പോൾ
അതെ, അസർവായി വേറൊന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല.
ഇൻഷാ അല്ലാ. എന്നാ ഞാൻ ഇറങ്ങട്ടെ.
അതൊക്കെ ചായ ഒന്നും വേണ്ട. ആ, വേണ്ട.
ചായ ഒന്നും വേണ്ടമ്മാ, എനിക്ക് അടുത്ത സ്ഥലത്ത് പോകാനുണ്ട്. ഏഹ് അപ്പോൾ ഇൻഷാ അല്ലാ.
ആ ആ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
അപ്പോൾ ഫ്രണ്ട്സ്, നാസർക്കയും ആ, ഉമ്മയും പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളെല്ലാവരും കേട്ടല്ലോ. അതൊക്കെ മനസ്സിലാക്കിയിട്ട് നല്ല നല്ല ആലോചനകളായിട്ട് നിങ്ങൾ മുമ്പോട്ട് വരണം. ഇപ്പം മുപ്പത്തഞ്ച് വയസ്സാണ് ആയത്, നമുക്കൊരു സെയിം ഏജ് വരെയൊക്കെ പറ്റും. അപ്പോൾ കുറച്ച് ആരോഗ്യമുള്ള ഒരാളെയാണ് നമുക്ക് വേണ്ടത്. കാരണം മൂപ്പരുടെ കാര്യങ്ങളൊക്കെ ആ, നോക്കാനൊക്കെ പറ്റിയ ഒരാളായിരിക്കണം. മൂപ്പര് വീൽ ചെയറിലൊന്ന് കയറിയിരിക്കാനൊക്കെ ഒരു ചെറിയ ഹെൽപ്പ് ചെയ്താൽ മതി. ബാക്കി ബാത്റൂമിലൊക്കെ മൂപ്പര് തന്നെ പോയിക്കോളും. പിന്നെ ഇതാ ബിൽഡിങ് എടുക്കുന്നുണ്ട്, ഷോപ്പ് എടുക്കുന്നുണ്ട്, കച്ചവടം കാര്യങ്ങളൊക്കെ ആയിട്ട് ജീവിതത്തിന് അങ്ങനെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇവിടെ സഹായത്തിനൊക്കെ എല്ലാവരും ഉണ്ട്, കുട്ടികളൊക്കെ വരുമൊക്കെ ചെയ്യും. അപ്പോൾ കല്യാണം എത്രയും പെട്ടെന്ന് നടക്കണം, നിങ്ങളെല്ലാവരും കൂടെ വേണം കേട്ടോ. മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. ആണുങ്ങളെ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾ ഷെയർ ചെയ്യാതിരിക്കരുത്. പെണ്ണുങ്ങളെപ്പോലെ തന്നെയാണ് ആണുങ്ങളും. പെൺകുട്ടികൾക്ക് കല്യാണം നടക്കുമ്പോൾ തന്നെ ആൺകുട്ടികൾക്കും നടക്കണം. അവരുടെയൊക്കെ ഉമ്മമാരും ഉപ്പമാരൊക്കെ പ്രായമാകുമ്പോൾ ഇവർക്കൊക്കെ പേടിയാണ്, ഞ ഇവരെ ഞങ്ങളെ കാലശേഷം എന്താണ് ഇവരെ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിലാണ് നമ്മൾ ഇവർ വിളിക്കുന്നത്. വീഡിയോ ചെയ്ത് എന്തെങ്കിലുമൊക്കെ ശരിയാവുന്നുള്ളൊരു പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷ ഞാൻ നിങ്ങളിൽ അർപ്പിക്കുകയാണ്. നിങ്ങൾ വിചാരിച്ചാൽ മാത്രമേ അതൊക്കെ നടക്കുകയുള്ളൂ. നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. ഇപ്പോൾ കൂടുതലായിട്ടൊന്നുമില്ല. എത്രയും പെട്ടെന്ന് നാസർ ഭായിൻ്റെ കല്യാണം നടക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ നിർത്തുകയാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതേപോലെയുള്ള മറ്റൊരാളുടെ വിവാഹ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. ബൈ.